യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലും ഒരുപോലെ പ്രലോഭനങ്ങൾ കടന്നു വരുന്നത് നമ്മുടെ ഇൻറ്റഗ്രിറ്റി തെളിയിക്കാനുള്ളതാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ സെഷനിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ രീതിയിലും യേശുവിനെ പരീക്ഷിക്കുവാനായിട്ട് പിശാച് പരിശ്രമിച്ചു. എന്നാൽ കഴിഞ്ഞ സമയം നമ്മൾ കേട്ടതാണ്, 40 ദിവസം തുടർമാനമായിട്ട് അവനെ പരീക്ഷിച്ചുകൊണ്ടിരുന്നു എന്ന നിലയിലാണ് നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് കാണുന്നത്. എന്നാൽ യേശുക്രിസ്തു അവൻ്റെ പ്രലോഭനങ്ങളിലൊന്നും, അല്ലെങ്കിൽ പിശാചിൻ്റെ പ്രലോഭനങ്ങളിലൊന്നും യേശുക്രിസ്തു പെട്ടുപോയില്ല. നമ്മൾ കഴിഞ്ഞ സെഷനിൽ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പ്രലോഭനമെന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ടുള്ള ഒരു കാര്യമല്ല. പ്രലോഭനങ്ങൾ വരട്ടെ, കാരണം നമ്മുടെ ഇൻറ്റഗ്രിറ്റി തെളിയിക്കാൻ നമ്മൾ നിരപവാദ്യരാണ്, അല്ലെങ്കിൽ നമ്മുടെ നിരപവാദ്യരായിരിക്കേണ്ടതിന്, ബ്ലെയിംലെസ് ആകേണ്ടതിന്. കാര്യം അക്യൂസ് ചെയ്യുന്ന ഒരു പിശാചിൻ്റെ മുമ്പിൽ ദൈവം തന്നെ പറയുകയാണ്, ശരി നിനക്ക് നോക്കാം, എൻ്റെ മകനെ പരീക്ഷിക്കാനായിട്ട് നിനക്ക് നോക്കാം, അവൻ എന്നെ അനുഗമിക്കുന്നത് എന്തെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയല്ല എന്ന് തെളിയിക്കേണ്ടത് പിതാവിൻ്റെയും കൂടെ ഉത്തരവാദിത്തമാണ് എന്ന നിലയിൽ നമ്മൾ കാര്യങ്ങളെ കണ്ടു. ഇനി നമ്മൾ ടെംപ്റ്റേഷൻസിനെ കുറിച്ചുള്ള നമ്മുടെ സെഷൻ്റെ ഒടുവിലത്തെ സമയത്തേക്ക് നമ്മൾ വരികയാണ്. അതിനുശേഷം നമുക്ക് ട്രയൽസ് അല്ലെങ്കിൽ പരിശോധന എന്ന നിലയിൽ പരിശോധന എന്നതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനായിട്ട് നമുക്ക് സമയം വേണം. പ്രലോഭനങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചപ്പോൾ പ്രലോഭനം ഒഴിവാക്കാൻ പറ്റില്ല എന്ന് നമ്മൾ കണ്ടു. കാരണം നമ്മുടെ ജെനുവിനിറ്റി പ്രൂവ് ചെയ്യുന്നതാണ്, നമ്മളെ ബ്ലെയിംലെസ് ആക്കുന്നതിന് വേണ്ടിയാണ് പ്രലോഭനങ്ങൾ. എന്നാൽ ഈ പ്രലോഭനങ്ങളെ എങ്ങനെ നേരിടണം, എങ്ങനെ വിജയിക്കണം എന്നുള്ളതാണ് നമ്മൾ ഈ സെഷനിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് പ്രലോഭനങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. പ്രലോഭനങ്ങൾ ഒഴിവാക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ തന്നെ ഈ പ്രലോഭനങ്ങളിൽ നമുക്ക് പെട്ടുപോകാനും പറ്റില്ല, ഒഴിവാക്കാനും പറ്റില്ല, പെട്ടുപോകാനും പറ്റില്ല. പിന്നെ എന്താണ് ചെയ്യാൻ പറ്റുന്നത്? ഈ പ്രലോഭനങ്ങളിൽ നമ്മൾ വിജയിക്കണം. വിജയിക്കണമെങ്കിൽ അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ഭാഗമാണ് നമ്മൾ ഇനിയിപ്പോൾ കാണാനായിട്ട് പരിശ്രമിക്കുന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പ്രലോഭനങ്ങൾ നമുക്കുണ്ടാകുന്നത് ഒരു ഉണ്ടായേക്കാമെന്നല്ല, ഉണ്ടാകും എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. If you are tempted എന്നല്ല, when you are tempted, നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ. നമ്മൾ യാക്കോബിന്റെ ലേഖനത്തിലും കണ്ടതാണ്, നിങ്ങൾ പരീക്ഷിക്കപ്പെടുമ്പോൾ ആരും പറയരുത് എന്ത്, ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നുവെന്ന് ആരും പറയരുത്. അപ്പോൾ പരീക്ഷിക്കപ്പെടുമ്പോൾ എന്ന് പറയുന്നത് പരീക്ഷിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടെന്നാണോ? അല്ല, പരീക്ഷിക്കപ്പെടും, അതിന് സംശയമൊന്നുമില്ല. എന്നാൽ അവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ പ്രലോഭനത്തിൻ്റെ അല്ലെങ്കിൽ അതിനോടുള്ള നമ്മുടെ പ്രതികരണം എന്തായിരിക്കണം എന്ന് ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിവിടെ പെട്ടെന്ന് ഓർക്കുകയാണ്. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ ഓർക്കേണ്ടത്, പ്രലോഭിപ്പിക്കപ്പെടുന്നതിന് മുമ്പേ തന്നെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നതിന് മുമ്പ് തന്നെ, പ്രലോഭിപ്പിക്കപ്പെടുന്നതിന് മുമ്പേ തന്നെ ചില കാര്യം ചെയ്യണമെന്ന് കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൻ്റെ 41-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. പരീക്ഷയിൽ അകപ്പെടുമ്പോഴല്ല, എപ്പോഴാണ്? പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. അപ്പൊ അതുകൊണ്ട് പ്രലോഭിപ്പിക്കപ്പെടുന്നതിന് മുമ്പേ തന്നെ നമുക്ക് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വം പറഞ്ഞിട്ടുണ്ട്. പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. അപ്പോൾ പ്രാർത്ഥനയാണ് ഇതിനകത്തെ ഏറ്റവും ആദ്യത്തെ കാര്യം എന്നുള്ളതിന് സംശയമില്ല. പ്രാർത്ഥിപ്പീൻ എന്ന് കർത്താവ് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇത് നിങ്ങൾക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയത്തില്ലെന്നാണ്. ഈ പ്രലോഭനങ്ങളിൽ നിങ്ങൾക്ക് തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയുമായിരുന്നെങ്കിൽ അത് ചെയ്യുക, ഇത് ചെയ്യുക, നമ്മൾ ചിലപ്പോൾ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുക്കുമല്ലോ. പക്ഷേ ഈ ഇൻസ്ട്രക്ഷൻസിന് മുമ്പ് പറയുകയാണ്, മോനെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ പ്രലോഭനത്തിൽ നിനക്ക് സ്വയമായിട്ട് കാര്യങ്ങളെ ചെയ്യാൻ കഴിയില്ല. ഇതിൽ നിനക്കൊരു വിജയം വേണമെങ്കിൽ നിനക്ക് ഈ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ ദൈവത്തെ ഭരമേൽപ്പിച്ചാലേ പറ്റുള്ളൂ. കാര്യം നിനക്ക് തന്നെ ഇത് ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. ദൈവാശ്രയത്തിലൂടെ മാത്രമേ നമുക്ക് പ്രലോഭനങ്ങളിൽ നിന്ന് വിജയം നേടാൻ കഴിയൂ എന്നുള്ള വിഷയം ഈ ഒരൊറ്റ വാക്കിലൂടെ തന്നെ കർത്താവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം 38-ാം വാക്യത്തിൽ ഇത് തന്നെ പറയുന്നുണ്ട്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് വാച്ച് ആൻഡ് പ്രേ എന്നുള്ളതാണ്. ജാഗ്രതയോടെ പ്രാർത്ഥിക്കണം, ജാഗ്രതയോടെ പ്രാർത്ഥിക്കണം. അവിടെ പറയുന്ന വാക്ക് ആത്മാവ് ഒരുക്കമുള്ളത് എന്നാൽ ജഡമോ ബലഹീനം എന്നുള്ളതാണ്. ആത്മാവ് ഒരുക്കമുള്ളത്. നമുക്കെല്ലാവർക്കും പ്രലോഭനത്തിൽ പെട്ടുപോകരുതെന്നും പ്രലോഭനത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കണമെന്നും ഒക്കെയുള്ള ആഗ്രഹമുണ്ട്. ആത്മാവിൽ നമുക്കറിയാം, നമുക്ക് കർത്താവിനോട് സ്നേഹമുണ്ട്, നമുക്ക് പാപം ചെയ്യണ്ട. എന്നാൽ ജഡത്തെ ഈ ആത്മാവിൻ്റെ കൂടെ നടത്താനായിട്ട് നമുക്കൊരു വലിയ കാര്യം ചെയ്താലേ പറ്റുള്ളൂ. അതായത് എൻ്റെ ആത്മാവിൽ എനിക്ക് ദൈവത്തോട് സ്നേഹമുണ്ട്, എൻ്റെ ആത്മാവിൽ എനിക്ക് ഈ പാപത്തിൻ്റെ എല്ലാ പ്രലോഭനത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, അല്ലാതെ എനിക്കിതിനകത്ത് മോഹമൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, മോഹിച്ച് അതിനുവേണ്ടി നോക്കിയിരിക്കുന്ന ആളുകൾ കാണും, അത് പോട്ടെ, അവരുടെ കാര്യം വിട്. പക്ഷേ ഇവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാപത്തിൻ്റെ പ്രലോഭനത്തിൽ പെട്ടു പോകരുത്, എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ എന്നാലും ചില സമയത്ത് എന്ത് സംഭവിക്കുന്നു? എൻ്റെ ബലഹീന ജഡം അതിനോട് ഈൽഡ് ചെയ്യുന്നു. അവിടെ ആത്മാവ് ഒരുക്കമുള്ളത് എന്നാൽ ജഡമോ ബലഹീനം. അപ്പൊ എൻ്റെ ജോലി എന്താണ്? എനിക്ക് ഈ ആത്മാവിനെ ജഡത്തെ ഒരുമിപ്പിച്ചാക്കണം, അല്ലെങ്കിൽ ജഡത്തെ പിടിച്ച് ആത്മാവിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടുവരണം. അത് കൊണ്ടുവരണമെങ്കിൽ എന്താ എനിക്ക് പറ്റുള്ളൂ? പ്രാർത്ഥനയെ പറ്റുള്ളൂ. എങ്ങനെയുള്ള പ്രാർത്ഥന? വാച്ച് ആൻഡ് പ്രേ. ജാഗ്രതയോടെയുള്ള പ്രാർത്ഥന ആവശ്യമാണ്. കൊച്ചു പ്രാർത്ഥനയൊന്നും പോരാ. Watch and pray. നമ്മൾ പോകുമ്പം കർത്താവേ എന്ന പ്രലോഭനങ്ങളിൽ നിന്നൊക്കെ എന്നെ വിടുവിച്ചോണേ എന്ന് പറഞ്ഞ് വെറുതെ പ്രാർത്ഥിക്കുകയോ, കർത്തൃപ്രാർത്ഥന ഒന്ന് ചൊല്ലിയേച്ച് പോയത് കൊണ്ടോ, ചൊല്ലുന്നതിനകത്തുള്ള കുഴപ്പമൊന്നുമല്ല ഞാൻ പറയുന്നത്, വെറുതെ നമ്മൾ മെമ്മറി വേഴ്സ് പറയുന്നത് പോലെ കർത്തൃപ്രാർത്ഥന പറഞ്ഞതുകൊണ്ട് മാത്രം പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനൊന്നും നമുക്ക് കഴിയില്ല. എന്ത് വേണം? വളരെ ജാഗ്രതയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥന ആവശ്യമുണ്ട്.
ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ കർത്താവ് പഠിപ്പിച്ചപ്പോൾ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 13-ാം വാക്യത്തിൽ അവിടുത്തെ ഒടുവിലത്തെ അപേക്ഷയായിട്ടാണ് നമ്മൾ കാണുന്നത്, പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പരീക്ഷയിൽ അകപ്പെടാതെ, കടത്താതെ എന്ന് ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. പരീക്ഷയിൽ കടത്താതെ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്താണ്? പരീക്ഷയിലൂടെ എന്നെ കൊണ്ടുപോകരുതെന്നോ അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടരുതെന്നല്ല. കാര്യം യേശുവിനെ പരീക്ഷിക്കപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ ആത്മാവാണ് എങ്ങോട്ട് നടത്തിയത്? മരുഭൂമിയിലേക്ക്. അപ്പം നമ്മളെയും പരീക്ഷയിലേക്ക് നമ്മൾ പോകേണ്ടി വരും. പ്രലോഭനങ്ങൾ ആവശ്യമാണ് എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം പരീക്ഷയിൽ ഞങ്ങളെ എടുത്ത് ഇടാതെ, അല്ലെങ്കിൽ അതിനകത്ത് ഞങ്ങൾ പെട്ടുപോകാതെ, പരീക്ഷയിൽ കടക്കാതെയല്ല, പെട്ടുപോകാതെ ദുഷ്ടങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണമേ. പരീക്ഷയിൽ അകപ്പെട്ടു പോയാൽ നമ്മൾ ദുഷ്ടൻ്റെ കയ്യിൽ പെടുമെന്നും അവിടെ അർത്ഥമുണ്ട്. പരീക്ഷയിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ ദുഷ്ടൻ്റെ കയ്യിൽ അകപ്പെട്ടു പോകും. അത് നടക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വലിയ പ്രാർത്ഥന ആവശ്യമുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ ഈ പ്രലോഭനത്തിൽ നിന്ന്, ഒന്നാമത്തെ കാര്യം അത് പ്രാർത്ഥനയാണ്. പ്രലോഭനത്തിൽ നിന്നുള്ള വിടുതൽ പ്രാപിക്കാൻ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന കാര്യം എന്തു തന്നെയാണ്? പ്രാർത്ഥന. അതിനോട് ചേർന്ന് നമുക്ക് വേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. പുറപ്പാട് പുസ്തകം അതിൻ്റെ 20-ാം അധ്യായത്തിൽ ചില വാക്യങ്ങൾ ഞാനൊന്ന് വായിച്ച് പെട്ടെന്നങ്ങ് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ 20-ാം അധ്യായത്തിൽ അതിൻ്റെ 20-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇസ്രായേൽ മക്കൾ മോശയോട് പറയുന്നൊരു കാര്യമുണ്ട്. മോശയോട് ദൈവം സംസാരിച്ചത് കേട്ടപ്പോഴത്തേക്ക് അവർ പറഞ്ഞ്, ഞങ്ങളോട് ദൈവം സംസാരിച്ചാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങളെന്താണ്, നീ ഞങ്ങളോട് സംസാരിച്ചാൽ മതി എന്ന്, ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. മോശ ജനത്തോട് 20-ാമത്തെ വാക്യത്തിൽ, ഭയപ്പെടേണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിനും നിങ്ങൾ പാപം ചെയ്യാതിരിപ്പാൻ അവങ്കലുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടതിനും അത്രേ ദൈവം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ദൈവത്തിങ്കലുള്ള ഭയം നിങ്ങൾക്കുണ്ടാകണം. അപ്പോൾ പാപം ചെയ്യാതിരിക്കാൻ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ദൈവഭയമാണ്. പലപ്പോഴും ഇന്ന് പിള്ളേർക്കോ വലിയവർക്കോ ഒക്കെ പാപം ചെയ്യാൻ മടിയില്ലാത്തതിൻ്റെ കാര്യം ദൈവഭയമില്ല എന്നുള്ളതാണ്. ഈ തലമുറയുടെ ഒരു വലിയ പ്രത്യേകതയാണ് ദൈവഭയമില്ല. അത് വിശ്വാസികൾക്കുമില്ല, അവിശ്വാസികൾക്കുമില്ല. നിത്യതയെക്കുറിച്ചൊരു ബോധ്യമോ ഒരാഗ്രഹമോ ഇല്ല. ചാകാൻ തയ്യാറായിരിക്കുന്നത് പോലെ നിത്യ നരകത്തിലേക്ക് പോകാൻ തയ്യാറായിരിക്കുന്നത് പോലെയുമാണ് പലപ്പോഴും ആളുകളുടെ ജീവിതം എന്ന് പറയുന്നത്. വിശ്വാസികൾ ചിലപ്പം അങ്ങനെ അങ്ങ് പറയുന്നില്ലെങ്കിലും അവരുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നല്ലൊരു ശതമാനം വിശ്വാസികൾക്കും ദൈവഭയമില്ല. ദൈവഭയം ഉണ്ടായിരുന്നെങ്കിൽ അവരിതൊന്നും കാണിക്കും. നമ്മൾ തന്നെ പറയുമല്ലോ, ഇവരൊക്കെ ഒരു ബോധമില്ലയോ, കർത്താവ് ന്യായം വിധിക്കുമെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലയോ എന്ന്. അതുപോലും ഇല്ലാതാണ് ഇവിടെ പലപ്പോഴും ആളുകൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് പറയുന്നത്, നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അവങ്കലുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കണം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ the fear of the Lord, അവിടെ ഭയമെന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ശിക്ഷയെക്കുറിച്ചുള്ളൊരു ഭയമല്ല, അതിനപ്പുറത്ത് സ്നേഹത്തിൻ്റെ ഭയമാണ്. സ്നേഹത്തിൻ്റെ ഭയം. അങ്ങനെ ഭയമുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യത്തില്ല. നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ. ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണമുണ്ട്. ബാംഗ്ലൂരിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ വന്ന ഒരു ചെറുക്കൻ, വിശ്വാസിയായ ഒരു പയ്യൻ, നല്ലൊരു ചെറുക്കനാണ്. അവൻ്റെ കാര്യം നല്ല പിള്ളേരുടെയും കാര്യം പറയണമല്ലോ, എപ്പോഴും മോശം പിള്ളേരുടെ മാത്രം കാര്യം പറഞ്ഞാൽ പോരല്ലോ.
അവൻ്റെ 19th birthday വന്ന സമയത്ത് 19th birthday ആഘോഷിക്കാനായിട്ട് ഇവൻ്റെ കൂട്ടുകാരെല്ലാം കൂടെ അടുത്ത് കൂടി. എടാ, this is your 19th birthday, right? എന്ന് പറഞ്ഞു. യെസ്. സോ എന്നാൽ പിന്നെ നമുക്ക് ചിലവ്, പിള്ളേരെ കൂടുമ്പോൾ പറയുമല്ലോ, എന്നാൽ പിന്നെ ചിലവ് ചെയ്യണം. നമ്മൾ ചെയ്യാം. നിന്റെ കാശുണ്ടോ? എന്ന് പറഞ്ഞു. കാശുണ്ട് പപ്പ, എനിക്ക് കുറച്ച് പൈസ എക്സ്ട്രാ അയച്ചു തന്നായിരുന്നു, ബർത്ത്ഡേ അല്ലേ, എന്തെങ്കിലും ചെയ്തോളാൻ പറഞ്ഞുകൊണ്ട്. Oh, that's wonderful, then will go to the pub. എന്നാൽ പിന്നെ നമുക്ക് ബാറിൽ പോയി അടിച്ച് പൊളിക്കാം. ഉടനെ ഇവൻ പറഞ്ഞ് അത് പറ്റത്തില്ല. അതെന്താ, വേറെ എവിടെയെങ്കിലും പോകാം, വല്ലതും കഴിക്കണമെങ്കിൽ കഴിക്കാം, നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റിൽ വേണോ, ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ പോകാം, നമുക്ക് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ ബാറിൽ വരത്തില്ല, പബ്ബിൽ വരത്തില്ല. Why? You fear? You fear your father will, you chicken, നമ്മുടെ വർത്തമാനമല്ലേ, you chicken, you fear that your father will hurt you. എടാ പേടിത്തൊണ്ടാ, നിനക്കെന്നെ പേടിയാണോ? നിൻ്റെ അപ്പൻ നിന്നെ ഹർട്ട് ചെയ്യുമെന്ന് പേടിയാണോ? ഉടനെ പറഞ്ഞു no. Then why you fear? I fear I will hurt my father by doing this. എൻ്റെ പേടി എൻ്റെ അപ്പനെ ഞാൻ വിഷമിപ്പിക്കുമെന്നോ അല്ലാതെ അപ്പൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളതല്ല. നമ്മളെന്താണ് പാപം ചെയ്യാതിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ നരകത്തിൽ പിടിച്ചിടുമോ എന്നുള്ളത് ഒരു പേടി കൊണ്ട് മാത്രമൊന്നുമല്ല. നരകത്തിൽ പിടിച്ചിടും, അത് പാപത്തിൽ തുടരുന്ന ഒരു വ്യക്തിയെ ദൈവം തീർച്ചയായിട്ടും നരകത്തിലെ, അല്ലാതെ ദൈവത്തിലെ പ്രശ്നമല്ല, നമ്മൾ നരകത്തിലേ പോകത്തുള്ളൂ അങ്ങനെയാണെങ്കിൽ. പക്ഷേ ഇവിടെ അതല്ല വിഷയം. അതിനും അപ്പുറത്ത് ദൈവത്തോടുള്ള സ്നേഹം എന്നിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല, ഞാൻ പാപം ചെയ്യത്തില്ല. അപ്പോൾ പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കാനായിട്ട് ഏറ്റവും അത്യന്താപേക്ഷിതമായ കാര്യം പ്രാർത്ഥനയാണ്. രണ്ട്, ദൈവഭയം. അടുത്തത് ദൈവത്തിൻ്റെ വചനം ശരിയായ നിലയിൽ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, നമ്മളിൽ ദൈവത്തിൻ്റെ വചനമുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ പാപത്തിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാനായിട്ട് നമുക്ക് കഴിയുമെന്നുള്ളതിന് സംശയമില്ല. പരീക്ഷയിൽ അകപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം വചനത്തിൻ്റെ പരിജ്ഞാനത്തിലുള്ള അഭാവമാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പല ആളുകളും പാപത്തിലേക്ക് വീഴുന്നത് അത് പാപമാണെന്ന് പോലും അവർക്കറിയില്ല. Because ദൈവവചനം അതിനെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് അവർക്ക് ബോധ്യമില്ല. ദൈവവചനത്തിൻ്റെ അഭാവം അഥവാ വചനം എന്ത് പറയുന്നു എന്നുള്ളതിൻ്റെ അറിയാൻ വയ്യാത്തൊരു സ്റ്റേജ്. ആഫ്രിക്കയിലെ പല സ്ഥലങ്ങളിലും ഞാൻ ഒരു പ്രാവശ്യം ഒരിടത്ത് ക്ലാസ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പാസ്റ്ററിൻ്റെ അടുത്തുകൊണ്ട് പറഞ്ഞു, മിഷനറി, ഞാൻ 89 മുതൽ പാസ്റ്ററാണ്, പക്ഷേ മദ്യപാനി സ്വർഗ്ഗരാജ്യം അവകാശമാക്കലെന്ന് ഇതുവരെ ഞാൻ വായിച്ചിട്ടില്ലെന്ന്, കണ്ടിട്ടില്ലെന്ന്. ഞാൻ ചോദിച്ചു, എൻ്റെ ബൈബിളില്ലേ? ബൈബിളുണ്ട്, പക്ഷേ എൻ്റേതൊരു പോർച്ചുഗീസ് ബൈബിളാണ്, എനിക്ക് ആ ഭാഷ അത്രയും അറിയത്തില്ല, ഞങ്ങൾ സംസാരിക്കുന്നത് ചിച്ചേവയാണ്, വേറൊരു ഭാഷയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ചിന്തിച്ചിരുന്നത് മദ്യപിക്കുന്നതിനകത്ത് പ്രശ്നമില്ലെന്നാണ്. Is A pastor. അപ്പോൾ എന്താ ഇതിനകത്ത് പ്രോബ്ലം? എന്താണ്? വചനപരിജ്ഞാനം ഇല്ല. അതുപോട്ടെ, വചനപരിജ്ഞാനം ഉള്ളവർ തന്നെ പലപ്പോഴും വചനം ഉള്ളിലില്ലാത്തത് കൊണ്ട്, വചനം കയ്യിലില്ലാത്തതുകൊണ്ട്, അവൻ്റെ കയ്യിലില്ല, അവൻ്റെ ഭാഷയിലൊരു ബൈബിൾ അവൻ്റെ കയ്യിലില്ല. നമ്മുടെ വീട്ടിലൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് 3 ചർച്ചിലും കൂടെ 5 ബൈബിളേ ഉള്ളൂ. ചെറിയ ചെറിയ ചർച്ച, 15 പേരൊക്കെ ഉള്ള 3 ചർച്ചിലേക്ക്. ഇവിടെയൊക്കെ ഓരോ വീട്ടിലും 5 ബൈബിൾ വെച്ചിട്ടുണ്ട്. ബൈബിളില്ലാഞ്ഞിട്ടല്ല, നമുക്ക് വചനം നമ്മുടെ ഉള്ളിലില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ വചനത്തിൽ നിന്ന് അല്ലെങ്കിൽ പ്രലോഭനങ്ങളിൽ പെട്ടുപോകുന്നു. പിശാച് പലപ്പോഴും ഈ വചനവും കോട്ട് ചെയ്തുകൊണ്ടാണ് നമ്മളടുത്ത് വരുന്നത്. അപ്പോൾ അത് കറക്റ്റായിട്ട് തിരിച്ചു പറയണമെങ്കിൽ നമുക്ക് എന്തറിഞ്ഞാലേ പറ്റുള്ളൂ? ബൈബിൾ അറിഞ്ഞ് വചനം അറിഞ്ഞെങ്കിലേ പറ്റുള്ളൂ. യേശു പ്രലോഭനങ്ങളെ അതിജീവിച്ചതെല്ലാം വചനം കൊണ്ടാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ.
നീ ദൈവത്തിനെങ്കിലും ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കുക. ഉടനെ തന്നെ കർത്താവ് എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ ഒരു വചനം പറയുന്നു. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, അവൻ ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന എല്ലാ വചനം കൊണ്ടും ജീവിക്കുന്നു. അത് കഴിഞ്ഞ് എല്ലാ പ്രലോഭനങ്ങളിലും കർത്താവ് എന്തുപയോഗിക്കുന്നുണ്ട്? വചനം ഉപയോഗിക്കുന്നുണ്ട്. ഏത് പ്രലോഭനം വരുമ്പോഴും അതിനോട് എതിർത്ത് നിൽക്കാനായിട്ട് നമുക്ക് കഴിയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കഴിയണമെങ്കിൽ നമ്മൾ വചനത്തിൽ ആ വചനം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. വചന പരിജ്ഞാനം എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ തിയോളജി ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. ഹൃദയത്തിൽ വചനം ഉണ്ടായാൽ മതി.